അങ്ങ് ഭാവിയെക്കുറിച്ച് പറഞ്ഞു. ഈ ഇപ്പം മറുനാടുകളിൽ നിന്നുള്ളവർ അവിടെ എങ്ങും ജീവിക്കാൻ, ഇപ്പം അമേരിക്കയിലായിരുന്നാലും എല്ലാവരും പുറന്തള്ളുന്നു, മറ്റേ യൂറോപ്യൻ രാജ്യങ്ങളിൽ റേസിസം വളരെ ശക്തമായി വരുന്നു, തദ്ദേശീയവാദം വരുന്നു. അപ്പം ഇവിടെ നിന്നൊക്കെ ഇവിടെയൊക്കെ മലയാളികൾക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. അപ്പോൾ അവർ തിരിച്ചു വരുന്ന, കേരളമാണ് ഭേദം എന്നുള്ളൊരു തിരിച്ചു വരുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും കേരളത്തിന് ഈ ഒരു ഭാവി എങ്ങനെയായിരിക്കും? ഇതിനെ ഈ ഒരു തിരിച്ചു വരവ് ഉണ്ടാവണം, അതിനൊരു ഇൻഫ്ലക്സ് ഇത് കഴിയുമോ? നമുക്കിതിനെ മറികടക്കുന്ന രീതിയിൽ നമുക്ക് വളർച്ചയുണ്ടാവും. എന്താണ് അങ്ങ് ഭാവിയെക്കുറിച്ച് അങ്ങ് വളരെ കൃത്യമായി ഭാവിയെക്കുറിച്ച് പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണെന്നുള്ളൊരു അറിവുള്ളതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇതെന്താണ് കേരളത്തിന് ഭാവി എങ്ങനെയായിരിക്കും?
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ നമ്മുടെ ഒരു ജനസംഖ്യാ പ്രശ്നങ്ങൾ നോക്കിയാൽ നമ്മുടെ കുറയുന്ന ജനസംഖ്യയാണ്, കുട്ടികളുടെ എണ്ണം. ഞാൻ ബഡ്ജറ്റ് ഡോക്യുമെൻറ്റിലും പറഞ്ഞിട്ടുണ്ട്, പ്രസംഗത്തിലും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഞാൻ പറയുന്നതാണ്. ഞങ്ങളെപ്പോലുള്ളവർ അല്ലെങ്കിൽ നിങ്ങളിൽ പലരും SLC എഴുതുമ്പോൾ 5 മുതൽ 5.5 ലക്ഷം പേര് വരെ എഴുതിയിരുന്നു. 6 ലക്ഷം പേർ ഒന്നാം ക്ലാസ്സിൽ ചേർന്നിരുന്നു. ഈ കഴിഞ്ഞ വർഷം, ഈ വർഷം, ഈ സാമ്പത്തിക വർഷം, ഈ അക്കാഡമിക് വർഷം ആദ്യം ചേർന്നത് 2,85,000-നകത്തേ ഉള്ളൂ, അൺഎയ്ഡഡ് ഉൾപ്പെടെ. നേരെ പകുതിയായി ജനസംഖ്യ എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രതിസന്ധിയാണ് ഭാവിയിൽ. നമ്മുടെ പ്രായമായവരുടെ എണ്ണോ കൂടിക്കൊണ്ടിരിക്കും.
കൂടിക്കൊണ്ടിരിക്കും.
സ്വാഭാവികം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതലുള്ള ഈ പ്രായമായവർ 20% നമ്മുടെ എണ്ണം എത്തുകയാണെങ്കിൽ 25% എത്തും. അപ്പോൾ അതിൻ്റെ ഒരു ഫലം എന്താ? കുട്ടികളും പ്രായമായവരും ഒഴിവാക്കിയാൽ ജോലി എടുക്കുന്ന ആളുകൾ, ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആളുകൾ വളരെ കുറയും. ഇത് ഇൻകത്തിൻ്റെയും ജോലിയുടെയും വരുമാനത്തിൻ്റെയാണ്. രണ്ടാമത്തെ കാര്യം, എല്ലാവരും വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ പകുതി, പഴയതിൻ്റെ പകുതി ആളേ ഉള്ളൂ. എല്ലാവരും വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പണം കിട്ടുമെന്ന് പറഞ്ഞ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓൾഡ് ഏജ് ഹോം ആവും. പ്രായമുള്ളവരെ, വീട്ടുകാരെ, രക്ഷകർത്താക്കളുടെ അടുത്തൊന്നും സംസാരിക്കാൻ പോലും ആളുണ്ടാവണ്ടേ? ഞാൻ പറഞ്ഞൊരു വലിയ ഇഷ്യൂ ആണ് കേരളത്തിലെ ഒരു ജീറിയാട്രിക് ഇഷ്യൂ, വലിയ ഇഷ്യൂ ആണ്. അവിടെ എന്താ മാർഗം? ഒരു കാര്യമുണ്ട്, ലോകത്താകെ ഇവിടെ ശ്യാം ചോദിച്ചതുപോലെ ലോകത്താകെയുള്ള രാജ്യങ്ങളിൽ നമ്മുടെ സാധാരണക്കാർക്ക്, ഇന്ത്യക്കാർക്ക് ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. ലോകത്തെ എല്ലാ ജനസംഖ്യയ്ക്കും അരക്ഷിതാവസ്ഥയുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ലോകത്തെല്ലായിടത്തും നമ്മുടെ അഭ്യസ്തവിദ്യരായ ആളുകൾ എത്രയോ കാലമായി ജോലിക്ക് പോകുന്നു. അവരുടെ ഒരു ആശങ്ക അവിടെ നിൽക്കുന്നതിനെ പറ്റി. പക്ഷേ ഇവിടെ വന്നാൽ ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്ക് വരാൻ താല്പര്യമുണ്ട്. ധാരാളം ആളുകൾ തിരിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ എങ്ങ് വലിയ പ്ലേസ്ഡ് ആയിട്ടുള്ള ടെക്നോക്രാറ്റ്സ് ഒക്കെ വരുന്നുണ്ട്, അവർ തിരിച്ചു വരുന്നുണ്ട്. അതിന് കൂടുതൽ സാധ്യത ഉണ്ടാവുക, അതിന് കൂടുതൽ സാധ്യത ഉണ്ടാകുന്ന തരത്തിലേക്ക് നോളജ് ബേസ്ഡ് ആയിട്ടുള്ള എക്കണോമി എന്ന് ഞാൻ പറഞ്ഞത് ഈ കെമിക്കൽ അല്ലെങ്കിൽ നമുക്ക് അതെല്ലാം നോളജ് ബേസ്ഡ് തന്നെ. പക്ഷേ നമുക്ക് വലിയ പൊള്യൂട്ടിങ് ഇൻഡസ്ട്രീസ് പറ്റില്ല. നമുക്ക് സർവീസ് സെക്ടറും മറ്റു കാര്യങ്ങളൊക്കെ ധാരാളം പറ്റും. വിഴിഞ്ഞം കൂടി വന്ന പശ്ചാത്തലത്തിൽ നമ്മുടെ ഒരു ഗ്രോത്തിൻ്റെ ഒരു വ്യാപ്തി എത്രയാണ് എന്നുള്ളത് കണ്ടറിയണമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ലോകത്തെ ഒരു 10 20 നഗരങ്ങൾക്ക് മാത്രം പറ്റുന്ന തരത്തിലുള്ള വലിയ തുറമുഖം, അവിടെ മാത്രം പോകുന്ന തുറമുഖം പോലൊരു സൗകര്യം വന്നെന്ന് പറഞ്ഞാൽ 3 ലക്ഷം ടണ്ണ് കയറുന്നൊരു കപ്പലെന്ന് പറഞ്ഞാൽ 25,000 കണ്ടെയ്നർ സാധനമാണ്. അത്രയും ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് മാത്രമാവരുതത്. കേരളത്തിൽ നിന്ന് ഇന്ത്യയിലെ മറ്റു പല സ്ഥലത്തുമുള്ള ആളുകൾക്ക് അവരുടെ ഉൽപ്പാദനം ഇപ്പോൾ UP നിന്ന് ഉൽപ്പാദിപ്പിച്ചാൽ, ഡൽഹിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചാൽ, മാരുതി കാറ് പിന്നെ ഹരിയാനയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചാൽ they have to travel 1000 1500 kilometres for Exporting it, for loading it. അപ്പോൾ കണ്ടെയ്നറുമായിട്ട് ഇത്രയും പോകണം. ഇവിടെ കേരളത്തിൻ്റെ അങ്ങേയറ്റത്തായ പോലും ഓൺലി 500-600 കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ നമ്മളിപ്പം പ്രഖ്യാപിച്ചിരിക്കുന്ന വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ വികസനം ത്രികോണം എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് കണ്ടെയ്നർ എയർപോർട്ടിൽ ചെല്ലും. 50-70 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ പോർട്ടിലേക്ക് ഈ കണ്ടെയ്നർ ചെല്ലും. അത് വലിയൊരു സാധ്യതയാണ്. അപ്പോൾ ഇവിടെ തന്നെ പുതിയ അസംബ്ലി യൂണിറ്റുകളാവാം. പുറത്തുനിന്ന് സാധനം തുറമുഖത്തിറക്കി ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്ത് തിരിച്ചയക്കുന്ന വലിയ ബിസിനസ്സുണ്ട്. ഉദാഹരണം ഫുഡിൻ്റെ ഇറച്ചി വലുതായിട്ട് വരുന്നു, മാറിനേറ്റ് ചെയ്യണം. ഫിഷ് വലുതായിട്ട് വരുന്നു, അതിനെ ടേസ്റ്റ് മേക്കർ ചേർത്ത് മാറിനേറ്റ് ചെയ്യണം, ഫ്രൈ ചെയ്യണം. ഇതിനെ ഇവിടുന്ന് തന്നെ കയറ്റി അയക്കുന്ന തരത്തിലേക്കുള്ള ഇൻഡസ്ട്രികളുണ്ട്. ഇപ്പം തന്നെ കൊച്ചിൻ എക്സ്പോർട്ട് പ്രൊമോഷൻ സോണിലുണ്ട് അങ്ങനെ ചില പിന്നെ ഫിഷറീസുമായി ബന്ധപ്പെട്ട്. ഓട്ടോമൊബൈൽ ഇവിടെ തന്നെ ഒരു പിന്നെ അസംബ്ലിങ് ഹബ്ബാവാം. IT related ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ഇലക്ട്രോണിക്സ്, ഇത്തരം സാധനങ്ങൾ വലിയ സാധ്യതയുണ്ട്. ഈ സാധ്യതയും അതിനൊപ്പം തന്നെ വലിയ തോതിൽ R&D നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിൽ തന്നെ വൻകിട കമ്പനികൾ പലതും വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, വലിയ കമ്പനികൾ. ഇപ്പോൾ എനിക്കറിയാം, എൻ്റെ മണ്ഡലം കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊട്ടാരക്കര ടൗൺ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സിറ്റിയാണ്, വലിയൊരു സിറ്റിയല്ല, ക്യാപിറ്റൽ ജില്ലാ തലസ്ഥാനത്തിൻ്റെ അത്ര വലുതല്ല. അവിടെ സോഹോ കോർപ്പറേഷൻ വലിയൊരു കമ്പനിയാണ്. അവരവരുടെ യൂണിറ്റ് അവിടെ ആരംഭിച്ചു, ഒരു പാർക്ക് ആരംഭിച്ചു.
അത് ഞാൻ ചോദിക്കാൻ പോയത്, അതെങ്ങനെ, അതിൻ്റെ രഹസ്യം എന്താണ്? സോഹോ എങ്ങനെ കൊട്ടാരക്കരയിൽ?
അതെങ്ങനെ വന്നു?
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു എന്നുള്ളത് ഞാൻ അതിലേക്ക് പിന്നെ വരാം. ഇങ്ങനെയുള്ള ആളുകൾക്ക് നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്യാൻ പറ്റും, അതിൻ്റെ കൂടെ ഇവിടെ വന്ന് വർക്ക് ചെയ്യാവുന്ന ആളുകൾ വരുന്നു. ഇതുപോലുള്ള സംഭവം ധാരാളം വരുന്നു. അതിനുകൂടെ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ ഇന്ത്യയിൽ തന്നെ വളരെ ആദ്യമായിട്ട് പ്രഖ്യാപിച്ച ഒരു പദ്ധതിയുണ്ട്, ന്യൂ ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ റിട്ടയർമെൻറ്റ് 55, 58, 60 രൂപ. നമ്മുടെ ലോഞ്ചിവിറ്റി ഓഫ് ലൈഫ് 90 ഒക്കെയാണ്. ആരോഗ്യത്തോടു കൂടി 10-ഉം 80-ഉം വയസ്സിൽ തന്നെ ആളുകൾ വണ്ടി ഓടിച്ചു പോകുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. ഇവർക്കൊക്കെ അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയോ സ്റ്റാർട്ടപ്പ് പോലെയുള്ളതിനൊരു പ്രത്യേക ഫണ്ടിങ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനൊരു കാര്യം നീക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പ്രശ്നം, നമ്മുടെ കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന ആളുകൾക്ക് ഇവിടെ എൻഗേജ്ഡ് ആയിരിക്കുമോ? എല്ലാവർക്കും വരുമാനം മാത്രമല്ല, see how you are engaged. നിങ്ങൾ ഐഡിയലായിട്ട് വീട്ടിൽ പോയിട്ടിരിക്കാൻ പറ്റത്തില്ല. എൻഗേജ്ഡ് ആവുന്ന സൗകര്യം, പൊതുവിലുള്ള ഈ അടിസ്ഥാന സൗകര്യം, ഇതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ പദ്ധതിയാണ് ഭാവിയിൽ വേണ്ടത്. അതിനുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ തുടക്കമിട്ടിട്ടുണ്ട്. അതിനുള്ള വലിയ തോതിലുള്ള പലതരത്തിലുള്ള ഇൻഡസ്ട്രി സ്പേസ്, ഇപ്പോൾ സയൻസ് പാർക്കുകളൊരു കൺസെപ്റ്റ് നമ്മൾ ആദ്യത്തെ ബഡ്ജറ്റിൽ പറഞ്ഞതാണ്. ഡിജിറ്റൽ സയൻസ് പാർക്കായി മറ്റു ചില സ്ഥലത്ത് നിർമ്മാണം നടക്കുന്നു. നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാം, റിസർച്ച് ചെയ്യുന്നൊരു പ്രൊഡക്റ്റ് പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്യാം, അതിൽ നിന്ന് പ്രൊഡക്റ്റ് ആക്കിയിട്ട് കൊമേഴ്സ്യലി ചെയ്യാം. ഇത് മൂന്നും കണക്റ്റഡ് ആവണം. അവർക്ക് താമസിക്കാൻ തന്നെ സൗകര്യം അവിടെ വേണം. ഇതാണ് സയൻസ് പാർക്കിൻ്റെ കൺസെപ്റ്റ്. ഇതുപോലുള്ള ധാരാളം കാര്യങ്ങൾ വരുന്നു. അതുകൊണ്ട് കേരളം ഒരു വലിയ നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ R&D centre, അതിൻ്റെ ബേസിലുള്ള പ്രൊഡക്ഷൻ, ഇതെല്ലാം കൂടെ വരുന്നൊരു സൗകര്യമുള്ള സ്ഥലമായി മാറും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ലോകത്തുണ്ടാവുന്ന വെല്ലുവിളികൾ, ഇപ്പോഴത്തെ ക്രൈസിസ്, ലോക ക്രൈസിസ് കുറച്ചുകൂടി പോകുന്നതാണ് ഞാനൊരു ശാസ്ത്രീയമായിട്ടല്ല പറയുന്നത്, എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിനും ഒന്നാം ലോക മഹായുദ്ധത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനും ശേഷം ഏറ്റവും വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയും സിസ്റ്റം ഫെയിലിയറും ലോകത്ത് നടക്കുകയാണ്. സിസ്റ്റം ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ഡെമോക്രസി ആസ് it is പല രാജ്യങ്ങളിലും ഫെയിൽ ചെയ്തു. ഇപ്പോൾ അമേരിക്കയിലെ അറിയാം, മറ്റു രാജ്യങ്ങളിലൊക്കെ ഡെമോക്രസിക്കൊരു തെരഞ്ഞെടുപ്പ് നടന്ന ഒരാളെ തെരഞ്ഞെടുത്താൽ പോലും അയാളെ അടിച്ചു മാറ്റിയിട്ട് ആവാൻ നോക്കുന്നു. ഈ ട്രംപ് തന്നെ ക്യാപിറ്റോൾ ഹില്ലിൽ കടന്നു കയറാൻ ശ്രമിച്ച ആളാണ്. ഇപ്പോൾ അദ്ദേഹം എല്ലാ സംസ്ഥാനങ്ങളും പറയും, നിങ്ങൾ എനിക്കിഷ്ടമല്ലാത്തവനെ തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ഒറ്റ പണം തരത്തില്ല കേട്ടോ എന്ന് പറയുന്നു. ഇന്ത്യയിലും ഏറെയും കുറഞ്ഞും നിങ്ങൾക്ക് നോക്കാം, ഈ സ്റ്റേറ്റുകളുടെ റൈറ്റുകളെയൊക്കെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള പ്രശ്നങ്ങൾ വരുന്നത് ഇപ്പോൾ കാണാം. ലാറ്റിൻ അമേരിക്കയിലെ ധാരാളം ചില രാജ്യങ്ങളുണ്ട്, യൂറോപ്പിലെ ചില രാജ്യങ്ങളുണ്ട്. അവിടെ തന്നെ പറയുന്നു വംശീയത, പഴയ പോലെ വർഗീയത അല്ല പറയുന്നെങ്കിൽ വംശീയത പറയുന്നു. ഇന്ത്യക്കാർ വന്നിട്ട് നല്ല IT experts ആവുന്നു, മറ്റു മേഖലയിൽ ഇവന്മാർ പൈസ ഉണ്ടാക്കുന്നു, ഇവന്മാരിവിടെ വേണ്ട. ഇതിനെതിരെ പ്രതിഷേധമുണ്ടെന്നുള്ള സത്യമാണ്. അല്ലെങ്കിൽ ന്യൂയോർക്കിൽ ഇങ്ങനൊരു പുതിയ മേയർ വരില്ല.
പുതിയ പ്രസിഡന്റ്.
അത് ഒരു വശത്തൂടി വരും. പക്ഷേ ഇൻ ബിറ്റ്വീൻ ആ പീരീഡിൽ നല്ല ഒരു പ്രതിസന്ധി ലോക രാഷ്ട്രീയത്തിലുണ്ടാവും, സാമ്പത്തിക രംഗത്തുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ നാട് എല്ലാം കൊണ്ടും മെച്ചപ്പെട്ട, എല്ലാവർക്കും ജീവിക്കാൻ പറ്റുന്ന, സമാധാനവും സന്തോഷമുള്ള, നല്ല പ്രകൃതിയുള്ള, ശുദ്ധവായു കിട്ടുന്ന ശുദ്ധമായ ഒരു സമൂഹം. നമുക്ക് ഞാൻ കമ്പാരിറ്റീവ്ലി പറയുന്നതല്ല, 100% നമുക്ക് മാർക്ക് ഇടുക എന്നൊന്നുമല്ല ഞാനീ പറയുന്നത്. കമ്പാരിറ്റീവ്ലി വളരെ ബെറ്റർ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ് കേരളം. അങ്ങനെയുള്ള കേരളത്തിൽ പണ്ടത്തെ പോലെ അപ്രിഹെൻഷൻസ് ഉണ്ട്, ഇവിടെ വലിയ പ്രശ്നമാണ്, സമരമാണ്, തർക്കമാണ്, അതൊന്നും ഇപ്പോൾ ഇല്ല. അങ്ങനത്തെ സ്ഥലത്തേക്ക് ഈ പശ്ചാത്തലം ഒരുക്കാൻ പറ്റണം. അത് കേരളത്തിലെ LDF government അതിന് നല്ല ശ്രമം നടത്തുന്നുണ്ട്. ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്സ് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇന്നലെ വളരെ പ്രശസ്തനായ ബിസിനസ്സുകാരൻ ശ്രീ ആനന്ദ് മഹീന്ദ്രയായിട്ട് സംസാരിക്കാൻ എനിക്കൊരു അവസരം കിട്ടി. ഞാൻ സംസാരിച്ചിരുന്നു, അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പിന്നെ കേരളത്തിലെ ഈ സാധ്യതകളെപ്പറ്റി ഒന്ന് ചൂണ്ടിക്കാണിച്ച് സംസാരിച്ചു. കാരണം പരിസ്ഥിതിയോട് താല്പര്യമുള്ള ഇത്തരം ഡെവലപ്മെൻറ്റ്, പിന്നെ അവർ ഏറ്റവും വലിയ ഇന്ത്യയിലെ വലിയ ഓട്ടോമൊബൈൽ മറ്റു മേഖലയിലൊക്കെ മാനുഫാക്ചറേഴ്സാണ്. കേരളത്തിൻ്റെ ഒരു സാധ്യത ഞാൻ ആ വ്യക്തിപരമായി സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ വെച്ച് അവർക്കും ടൂറിസത്തിൻ്റെ ഇതിലുണ്ട്, പിന്നെ ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കെല്ലാം കേരളത്തെ താല്പര്യം. അദ്ദേഹം കേരളത്തിൻ്റെ ഒരു കാര്യത്തിന് വന്നപ്പോഴാണ് കേരളത്തിലെ താല്പര്യമുണ്ട് ഇവർക്കൊക്കെ. അത് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളൊക്കെ കേരളത്തെ താല്പര്യപൂർവ്വം കാണുക, ലോകത്തെല്ലായിടത്തു നിന്നുള്ള ആൾക്ക് കേരളത്തിൽ തിരിച്ചു വരിക മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കേരളീയർ തിരിച്ചു വരിക മാത്രമല്ല. ഇപ്പോൾ 10, 25, 30 ലക്ഷം പേര് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. തൊഴിലാളികൾ തീർച്ചയായിട്ടും വരും, കാരണം നമുക്ക് അത്തരം ജോലി ചെയ്യാനുള്ള ആൾ കുറയുമ്പോൾ ആ പ്രശ്നം വരും. പക്ഷേ അല്ലാതുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇപ്പം നമുക്ക് ശ്രീചിത്ര ധാരാളം പേര് ഇന്ത്യയിലെ എല്ലായിടത്തും നിന്നും വരുന്നുണ്ട്, നമ്മുടെ പിന്നെ ഈ VSSCയിൽ വരുന്നുണ്ട്, നമ്മുടെ അതേപോലെ ഹൈ എൻഡ് സ്ഥാപനങ്ങളിൽ പലരും വരുന്നുണ്ട്. അതുപോലെ ധാരാളം ആളുകൾ വന്ന് ജോലി ചെയ്യാൻ കൂടി പറ്റുന്നൊരു സ്ഥലമായിട്ട് കേരളം മാറുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് ഒരു സ്വപ്നമല്ല, നടക്കാവുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേരളത്തിൻ്റെ ഫ്യൂച്ചറിനെ ഞാൻ കാണുന്നത്. അപ്പോൾ പിന്നെ പുതിയ കുട്ടികളുടെ ജനനം കുറവും പ്രായമുള്ളവരുടെ നമ്പർ കൂടുകയും ഒക്കെ ചെയ്യുന്ന സവിശേഷമായ പ്രശ്നമുണ്ട്. ഇതെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാലമാണ് വരുന്നത്.